എൻ്റെ വീട്ടിൽ തന്നെയാണ് ആട്ടും കൂടെ ഉണ്ടാ. ഞാൻ കുറച്ച് ആടുകളെ വളർത്തുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നാടനാടും ഉണ്ട്, അതേപോലെ തന്നെ ക്രോസ് ബ്രീഡ് ആയിട്ടുള്ള ആടുകളുണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ച് ആടുകളെ നമുക്ക് പുറത്ത് വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ച വളർത്തുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതായത് വിൽക്കാൻ
നല്ല ഒന്നാം തരം നല്ല ക്വാളിറ്റി ഉള്ള മലബാറി ഒറിജിനൽ ബ്രീഡായിട്ടുള്ള ആട് നമ്മുടെ അടുത്തുണ്ട്. അത് നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ ആടിനെ കാണിച്ചു തരാട്ടാ. ആദ്യം നമുക്ക് മലബാറി ആടിന്റെ അടുത്തേക്ക് തന്നെ പോകാം. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒറിജിനൽ മലബാറി ആടാണ്, പെടയാടും. അതിലൊരു കുഞ്ഞുണ്ട് കേട്ടോ. ഇതിപ്പോ ഇത് പ്രസവിച്ചിട്ട് ഏകദേശം ഒരു ഒരു മാസമായിട്ടുള്ളൂ. നല്ല അടിപൊളി വൈറ്റ്, പ്യൂർ വൈറ്റ് ആയിട്ടുള്ള കുഞ്ഞ്. നോക്കി അതിന്റെ ക്വാളിറ്റി നോക്കിയേ. അതെ, ഒരാടിന്റെ ക്വാളിറ്റി നോക്കിയത്. ആള് പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ കുഞ്ഞിനെ കാണിച്ചു തരാട്ടോ നിങ്ങളാ. ദേ കുഞ്ഞിന്റെ ഫേസ് ഒക്കെ നോക്കിയതേ, ഇവിടെ ഫേസ് ഒക്കെ നോക്കിയത് അടിപൊളിയല്ലേ നോക്കിയേ. നല്ല ചുവന്ന ചെവി, നല്ല പ്യുവർ വൈറ്റും. ഇത് പെടക്കുഞ്ചാണ് കേട്ടാ, ഒരു മാസമായിട്ടുള്ളൂ. നോക്കിയേ അതിന്റെ വലിപ്പം നോക്കിയേ, അടിപൊളിയാ. ഹയറ വന്നേ, ഹയറോട് കൊടുത്തേ, അടിപൊളി കണ്ടാ, നല്ല അടിപൊളിയാണ്. ഇത് ഇവളുടെ കുഞ്ഞാണ് ട്ടാ. അപ്പൊ നമ്മള് മലബാറി ഇതിനെ നമുക്ക് കൊടുക്കാനുള്ളതാണ് ട്ടാ. ആവശ്യക്കാര് നമ്മളെ വിളിച്ചാൽ മതി. ഇനി നമ്മൾ നമ്മുടെ അടുത്തുള്ള കൊടുക്കാനുള്ള അടുത്ത ആടിന്റെ അടുത്തേക്ക് പോവാണ്. ഇതും കൊടുക്കാനുള്ള അടിപൊളി ആടുകളാ, സൂപ്പർ പെടക്കുഞ്ഞുങ്ങളാണ് ട്ടാ ഇത്, ഇല്ലേ?
ഇത് മലബാറിയാ.
നല്ല ഇത് മലബാറി അല്ല, ഇതില്ല, Malabari plus Hyderabadi cross breed ആയിട്ടുള്ള ആടാണ്. നോക്കിയേ ഇതിന്റെ ചെവിയുടെ ഇറക്കം നോക്കിയേ, ചെവിയുടെ ഇറക്കം നോക്കിയതേ, ദേ ചെവിയുടെ ഇറക്കം നോക്കിയതേ, ഇതിന്റെ പഞ്ച് നോക്കിയേ, ഇതിന്റെ ക്വാളിറ്റി പഞ്ച് കേട്ടാ. നല്ല സെറ്റപ്പാ. ഇത് കുറച്ച് മാസമായിട്ടുള്ളൂ, ഏകദേശം ഒരു ആറ് മാസമായിട്ടുള്ളൂ. അതിക്ക് മുന്നേ ഇതിന്റെ വലിപ്പം നോക്കിയേ, ഇതിന്റെ ലെങ്ത്,
ഡിസംബറിൽ ജനിച്ചതാണ്.
ആ അതെ, അതിക്കുമ്പോ ഇതിന്റെ ലെങ്ത് നോക്കിയേ, അടിപൊളിയല്ലേ നോക്കിയേ. ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ളതാണ്. അതേപോലെ തന്നെ ഇതിന്റെ പെയറായിട്ട് നമുക്ക് വേറൊരു ആടും കൂടെ ഉണ്ട്. ഇതും മലബാറി, അതാ മലബാറി ഈ പറഞ്ഞോട്ട് ഹൈദരാബാദി ക്രോസ് ആണ്. ഇതും പെൺകുട്ടിയാണ് ട്ടാ. ഇവന്റെ ഇവളുടെ ചെവിയുടെ ഇറക്കം നോക്കിയത് കണ്ടാ, ചെവിയുടെ ഇറക്കം നോക്കിയേ, നീളം നോക്കിയേ, അതേപോലെ തന്നെ പഞ്ച് നോക്കിയേ, ഫേസ് പഞ്ച് നോക്കിയേ, നല്ല ക്വാളിറ്റിയാണ്. ഈ ഒരു ആറ് മാസം കൊണ്ട് അത്യാവശ്യം നമ്മുടെ മലബാറി ആട് നോക്കിയേ, ആ ആട് ഒരു ഒന്നര വർഷമായിട്ടുള്ള ആടാണ്. ആ ആടിന് ഈ ആറ് മാസമായിട്ടുള്ള ഈ ആടിനെ നോക്കി, രണ്ടും ഏകദേശം സെയിം അല്ലേ നോക്കി. ഇതിനുണ്ടല്ല ഒരു രണ്ടാ മൂന്ന് മാസം കൂടെ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആടായിട്ട് വരും, നല്ല ബ്രീഡായിട്ടും കിട്ടും. ഇവരിൽ നിന്നുണ്ട് അവിടെ കുട്ടികളുണ്ടല്ല, അടിപൊളിയായിരിക്കും. നല്ല നല്ലോണം നല്ലോണം ഫുഡ് കഴിക്കൂട്ടെ. അതായത് നമ്മളിപ്പോ പുല്ലും കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ പ്ലാവിലും കൊടുത്ത് നമ്മൾ കൈത്തീറ്റ കൊടുത്ത് വളർത്തുന്നതാണ്. പുറത്തൊന്നും കൊണ്ടുപോയി വളർത്തുന്നതല്ല, നമ്മളെ ആവശ്യത്തിന് ഇതേപോലെ കണ്ടത് ഇതുപോലെ പ്ലാവിന്റെ മാവും പുല്ലും അതേപോലുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ നല്ല കൈത്തീറ്റ കൊടുത്ത് നല്ല തീറ്റ കൊടുത്ത് വളർത്തുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഒന്ന് പുറത്തേക്ക് ഇറക്കിയതാണ്, കൂട്ടിന്ന് ഇറക്കിയതാണ്. ഇവിടെ കേട്ടോ, ഇവിടെ ഉണ്ട് മലബാർ. ഇത് ഞങ്ങളുടെ മദറാണ്, അതായത് ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ മദറാടാണ്. ആള് നല്ല ആടാണ് കേട്ടാ. പിന്നെ വേറൊരാള് ഈ കൂട്ടിലുണ്ട്, കാണിച്ചു തരാട്ടാ. ഈ ആട് ബ്രീഡായി നിൽക്കാൻ ഇപ്പൊ തന്നെ അടുത്ത ഡെലിവറി ഉണ്ടാവുന്ന ആടാണ്. അതുകൊണ്ട് അതിനെ പുറത്തേക്ക് ഇറക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് വളർത്താൻ ആവശ്യമുള്ളവർക്ക് നല്ല ആട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഓ ഒന്നും മിണ്ടാണ്ടിരുന്നേ, ഇതൊന്ന് പറഞ്ഞോട്ടെ ഞാന്. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ആട് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഒറിജിനൽ മലബാറി ആടുകളെ കിട്ടാൻ വളരെ പ്രയാസമാണ്. മറ്റുള്ള ആടുകളുമായി ക്രോസ് ബ്രീഡ് ചെയ്തതുകൊണ്ട് തന്നെ ഇതിന്റെ തനത് ബ്രീഡ് പല സ്ഥലത്തും ഇന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. മലബാറി ആടുകൾക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. നിങ്ങൾ ആട് വളർത്തൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു മലബാറിയെ അല്ലെങ്കിൽ മലബാറി ആടുകളെ ആയിരിക്കണം ആദ്യം നിങ്ങൾ തുടങ്ങേണ്ടത്. ആദ്യമേ ഒന്ന് പറയാം, മലബാറി ആടുകൾക്ക് തീറ്റച്ചെലവ് വളരെ കുറച്ചു മതി. മറ്റുള്ള ആടുകളെ അപേക്ഷിച്ച് മലബാറി ആടുകൾക്ക് അസുഖങ്ങൾ വളരെ കുറച്ചേ വരാറുള്ളൂ. ഉണ്ടെങ്കിൽ തന്നെയും ഒന്നാ രണ്ട് ദിവസത്തിനകം അത് തനിയെ മാറുകയും ചെയ്യും. ആട് വളർത്തലിൽ ഏറ്റവും വെല്ലുവിളി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് തീറ്റ കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ ആ തീറ്റ അതിന് കൊടുക്കുന്ന രീതിയും. പൊതുവെ ആടുകൾ പച്ചിലകൾ മാത്രമാണ് കഴിക്കാറുള്ളത്. ആ ഇലകൾക്ക് ചെറിയ വാട്ടം സംഭവിക്കുകയാണെങ്കിൽ അത് കഴിക്കാറില്ല. എന്നാൽ ഞങ്ങൾ വളർത്തുന്ന ആടുകൾ പച്ചിലകൾക്കൊപ്പം ഉണക്ക ഇലയും ഞങ്ങൾ കൊടുക്കാറുണ്ട്. നമുക്ക് ബൾക്കായിട്ട് ഇലകൾ കിട്ടുമ്പോൾ അത് ഞങ്ങൾ വെയിലത്തിട്ട് ഉണക്കി ചാക്കിൽ കെട്ടി വയ്ക്കും. പുറത്തു നിന്ന് ആടുകൾക്ക് തീറ്റകൾ കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഉണക്കി കെട്ടി വച്ചിരിക്കുന്ന തീറ്റകൾ ഇതേപോലുള്ള പുൽത്തൊട്ടികളിൽ ഇട്ട് കൊടുക്കാറാണ് പതിവ്. ആട് വളർത്തൽ ലാഭകരമുള്ള ഒരു പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള തീറ്റകൾ നമ്മൾ പുറത്തു നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നമ്മൾ നഷ്ടത്തിലേക്ക് പോകാം. ആടിന് വേണ്ടി വരുന്ന തീറ്റകളുടെ പകുതിയും നമ്മൾ പുറത്തു നിന്ന് സംഘടിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാനവുമായി മാറും.
നിങ്ങൾക്ക് ഈ ആടുകളെ വേണമെങ്കിൽ വാപ്പിയുടെ നമ്പർ കോണ്ടാക്ട് ചെയ്താൽ മതി.